നമസ്കാരം. America യിൽ വലിയ പ്രതിഷേധങ്ങൾ അരങ്ങേറുകയാണ് എന്ന വാർത്ത കഴിഞ്ഞ ഏതാനും മണിക്കൂറുകളായിട്ടാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നോ കിങ്സ് എന്നറിയപ്പെടുന്ന അല്ലെങ്കിൽ അങ്ങനെ ഒരു പേരിലാണ് ഇവിടെ വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നത്. America യുടെ എല്ലാ നഗരങ്ങളിലും വലിയ പ്രതിഷേധങ്ങൾ, ഏതാണ്ട് 2000-ത്തോളം നോ കിങ്സ് റാലികൾ ഇതുവരെ നടന്നു എന്നാണ് പല പത്രങ്ങളും പല വിദേശ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതെല്ലാം പ്രസിഡന്റ് ട്രംപിനെതിരെയാണ്. അതായത് പ്രസിഡന്റ് ട്രംപ് ഒരു ഏകാധിപതിയാകാൻ ശ്രമിക്കുന്നുണ്ട്, അധികാരങ്ങൾ കയ്യിൽ വെച്ച് ജനാധിപത്യ വിരുദ്ധമായി പ്രവർത്തിക്കുന്നു. അതിനെതിരായിട്ടുള്ള പ്രതിഷേധമാണ് America യിൽ നടക്കുന്നത്. നോ കിങ് എന്ന് പറഞ്ഞാൽ America യിൽ പ്രസിഡന്റ് Donald Trump എന്ന് പറയുന്നത് രാജാവല്ല, അയാളൊരു പ്രസിഡന്റ് മാത്രമാണ് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് വലിയ സമാധാനപരമായി ജനാധിപത്യപരമായി വലിയ ജനപങ്കാളിത്തത്തോടു കൂടി സമരങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധ മാർച്ചുകളും ഒക്കെ നടക്കുന്നത്. പ്രധാനമായും America ക്കാരെ ചൊടിപ്പിച്ചിരിക്കുന്നത് രാഷ്ട്രീയ എതിരാളികളോടുള്ള ട്രംപിൻ്റെ സമീപനമാണ്. നമുക്കറിയാം, ഇന്ത്യയിൽ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ട്രംപ് ഒരു ഏകാധിപത്യത്തെ പോലെ പെരുമാറുന്നു എന്ന് America ക്കാർ പറയുമ്പോൾ നമ്മൾ ആ വാചകത്തിനോടൊപ്പം അല്ലെങ്കിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു പോകും. കാരണം ട്രംപ് നമ്മളോട് അങ്ങനെയാണ് ഇപ്പോൾ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു സ്വതന്ത്ര രാജ്യമാണ് എന്നതുപോലും പരിഗണിക്കാതെ നമ്മോട് ഇന്ത്യയിലെ കാര്യങ്ങളെല്ലാം ഞാനാണ് നോക്കുന്നത്, ലോക പോലീസാണ് എന്ന നിലയിലൊക്കെയാണ് പെരുമാറ്റം. സത്യത്തിൽ ആ പെരുമാറ്റത്തെ തടയിട്ട് ഒരു വള്ളപ്പാടകലെ നിർത്താൻ, America യെ നിർത്താൻ നമുക്ക് നമ്മുടെ ഭരണകൂടത്തിൻ്റെ ഇച്ഛാശക്തി കൊണ്ട് സാധിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. പക്ഷേ ഈ പറയുന്ന പെനാൽറ്റി തീരുവ അടക്കം 50% തീരുവ അടക്കം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മളോട് വലിയ നീതികേട് ഈ Donald Trump കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരക്കാരുടെ ആവശ്യം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം ശരിയാണ് എന്ന് നമുക്ക് തോന്നിയേക്കാം. പക്ഷേ ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര വിഷയങ്ങളിലൊന്നുമല്ല അവരുടെ സമരം. അവർ പ്രധാനമായിട്ടും ഈ പ്രതിഷേധത്തിന് കാരണമാകുന്നത് ട്രംപിൻ്റെ രാഷ്ട്രീയ എതിരാളികളോടുള്ള നയമാണ്. അതായത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ വിശ്വസിക്കുന്ന ആളുകളെ ട്രംപിന് ഭീഷണിയാണ് എന്ന് തോന്നുന്നവരെയെല്ലാം കേസിൽ കൊടുക്കുക, അവരെ പ്രോസിക്യൂട്ട് ചെയ്യുക, അധികാരം ദുർവിനിയോഗം ചെയ്ത് അവരെ ജയിലിലടയ്ക്കാനുള്ള ശ്രമം നടത്തുക. ഇതാണ് അമേരിക്കൻ ജനങ്ങൾക്കിടയിൽ പ്രതിഷേധമുയർത്തുന്ന ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഇമിഗ്രേഷൻ റെയ്ഡ് എന്നൊക്കെ പറഞ്ഞ് America യിൽ വലിയ രീതിയിൽ ആന കരിമ്പിൻ കൂട്ടിൽ കയറിയതുപോലെയാണ് ഈ ട്രംപ് ചെയ്തു കൂട്ടുന്നത്. America യിൽ ഈ പറയുന്ന രീതിയിലുള്ള വലിയ അനധികൃത കുടിയേറ്റമുണ്ട്, ഈ കുടിയേറ്റക്കാരെ മുഴുവൻ രാജ്യത്തിന് പുറത്താക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആദ്യം അധികാരത്തിലേറുന്നത്. പക്ഷേ ഒന്നോ രണ്ടോ പ്ലെയിന് അവിടെയും ഇവിടെയും പോയി എന്നല്ലാതെ ലക്ഷക്കണക്കിന് വരുന്ന കുടിയേറ്റക്കാരെ എവിടെ കൊണ്ട് തള്ളാനാണ് എന്ന ഒരു ധർമ്മസങ്കടത്തിലാണ് ഇപ്പോൾ ട്രംപ് സർക്കാർ. പക്ഷേ ഇതിൻ്റെ പേരിൽ, കുടിയേറ്റക്കാരെ കണ്ടെത്തുക എന്നതിൻ്റെ പേരിൽ ട്രംപിൻ്റെ പോലീസും ട്രംപിൻ്റെ സംവിധാനങ്ങളുമെല്ലാം ഈ ജനങ്ങളുടെ പൗരസ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിൽ വലിയ രീതിയിലുള്ള റെയ്ഡുകളും മറ്റും നടത്തുന്നുണ്ട്. ഇത് ജനങ്ങളുടെ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. മറ്റൊന്ന്, ഇദ്ദേഹം പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ നടത്തുന്ന രീതിയാണ്. ട്രംപ് ഭരണകൂടത്തോടുള്ള എതിർപ്പ് പല ഘട്ടങ്ങളിലും ഈ പറയുന്ന നോ കിങ്സ് റാലികൾ തന്നെ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, ഇത് ഇപ്പോഴാണ് വാർത്തയാകുന്നത് എങ്കിൽ പോലും ജൂൺ മാസം മുതൽ തന്നെ ഈ റാലികൾ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും നടന്നു വരുന്നുണ്ട്. ഇപ്പോഴാണ് അത് ശക്തി പ്രാപിക്കുന്നത്. സത്യത്തിൽ ഈ നോ കിങ് റാലി ലോകമെമ്പാടും അറിയപ്പെടുന്നത് തന്നെ അതിൻ്റെ ജനപങ്കാളിത്തം കൊണ്ട് തന്നെയാണ്. ആദ്യമൊക്കെ ജനപങ്കാളിത്തം കുറവായിരുന്നുവെങ്കിൽ ഇപ്പോൾ ദശലക്ഷക്കണക്കിന് ആളുകളാണ് ഈ റാലികളിൽ പങ്കാളികളാകുന്നത്. അതുകൊണ്ടാണ് ലോക ശ്രദ്ധ ഇതിലേക്ക് മാറുന്നത്. ഇത് വെറുമൊരു സമരമല്ല, ഒരുപക്ഷെ ട്രംപിൻ്റെ കസേര തന്നെ ഇളക്കിക്കളയാൻ സാധ്യതയുള്ള ഒരു സമരമായി ഇത് മാറുമോ എന്നൊരു സംശയം എല്ലാവർക്കുമുണ്ട്. കാരണം അത്രമാത്രം ജനപങ്കാളിത്തം അവിടെയുണ്ട്. ഈ ജനപങ്കാളിത്തത്തിൻ്റെ മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് സമരങ്ങളോട് ട്രംപ് കാട്ടുന്ന ഒരു സമീപനമാണ്. സമരത്തെ അടിച്ചമർത്താൻ, തുടക്കത്തിൽ തന്നെ അടിച്ചമർത്താനാണ് ട്രംപ് ശ്രമിക്കുന്നത്. ഒരു ഏകാധിപതിയെ പോലെ തന്നെ ഈ ഉത്തര കൊറിയയിലും കിം ജോങ് ഉന്നൊക്കെ പെരുമാറുന്നത് പോലെ, സദ്ദാം ഹുസൈൻ വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിൽ പെരുമാറിയിരുന്നത് പോലെയൊക്കെയാണ് ഇപ്പോൾ ട്രംപ് America യിൽ പെരുമാറുന്നത് എന്നൊക്കെയാണ് അവിടുത്തെ പ്രതിഷേധക്കാർ പറയുന്നത്. അതായത് പലയിടങ്ങളിലും പ്രതിഷേധമുണ്ടാകുന്നു. ഈ പ്രതിഷേധത്തെ കൈകാര്യം ചെയ്യാൻ അതാത് അമേരിക്കൻ സംസ്ഥാനങ്ങൾക്ക് പോലീസ് സംവിധാനങ്ങളുണ്ട്. എന്നാൽ ഈ പോലീസ് സംവിധാനങ്ങൾക്ക് മുകളിലായി ഫെഡറൽ പോലീസിനെ നിയമിക്കുന്നു, കേന്ദ്ര പോലീസിനെ നിയമിക്കുന്നു, ജനങ്ങളെ അടിച്ചമർത്തുന്നു എന്നതാണ് ഈ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. America യിലൊക്കെ ഫെഡറൽ പോലീസിനെ നിയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്ര സർവ്വസാധാരണമല്ല. അത്രമാത്രം സീരിയസ് ആയ വിഷയങ്ങളിൽ മാത്രമാണ് ഇങ്ങനെ ഒരു നിയോഗം ഉണ്ടാവുക. പക്ഷേ ട്രംപ് ഈ പ്രതിഷേധങ്ങളെ, ഏറ്റവും ചെറിയ പ്രതിഷേധങ്ങളെ പോലും അടിച്ചമർത്താൻ ഈ ഫെഡറൽ ട്രൂപ്സിനെ നിയോഗിക്കുന്നു എന്നിങ്ങനെയുള്ള മൂന്ന് പ്രധാനപ്പെട്ട കാരണങ്ങളാണ് ഇങ്ങനെ പ്രതിഷേധം കനക്കാനുള്ള കാരണം. ഇങ്ങനെ America യുടെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം, Washington, New York, Boston, Chicago, Atlanta എന്നിവിടങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടക്കുന്നുണ്ട്, പ്രതിഷേധ മാർച്ചുകൾ നടക്കുന്നുണ്ട്. അതിനു പുറമെ America യ്ക്ക് പുറത്ത് വിദേശ രാജ്യങ്ങളുടെ തലസ്ഥാനങ്ങളിലും ട്രംപിനെതിരെ വലിയ പ്രതിഷേധം നടക്കുന്നുണ്ട്. എന്തായാലും ട്രംപ് ഔദ്യോഗികമായി പ്രതിഷേധത്തിനെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ അദ്ദേഹം ഒരു അന്താരാഷ്ട്ര മാധ്യമത്തിന് നൽകിയ ഇൻ്റർവ്യൂ, അഭിമുഖത്തിനിടയിൽ അദ്ദേഹം പറഞ്ഞു, ഞാൻ രാജാവൊന്നുമല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്തായാലും ട്രംപിൻ്റെ ഈ ഏകാധിപത്യ പ്രവണത, അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ പറഞ്ഞിരുന്ന വാഗ്ദാനങ്ങൾ പോലെയൊന്നുമല്ല ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിനോടൊപ്പമുണ്ടായിരുന്ന പലരും പിണങ്ങിപ്പോയി കഴിഞ്ഞ സാഹചര്യം കൂടിയാണ്. അതായത് ഇലോൺ മസ്കിനെ പോലെയുള്ളവർ ഇപ്പോൾ Donald Trump ഇൻ്റെ എതിർ സ്ഥാനത്താണ്. അവർ പരസ്പരം ചെളിവാരി എറിയുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യത്തിലാണ് വലിയ പ്രതിഷേധം America യിൽ ഉയരുന്നത് എന്ന് വ്യക്തമാണ്. ഇതിൽ ട്രംപിന് കാലിടറുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് വിശദമായി തന്നെ കാണാനും കഴിയും. Web desk Tatwamayi News.